ഹായ്, നമസ്കാരം. ജി എസ് ടിക്കകത്തുള്ള വലിയ വരുമാന സാധ്യതകളും കരിയർ ഗ്രോത്തും നേടിയെടുക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹത്തെ, പഠിക്കാനുള്ള നിങ്ങളുടെ മനസ്സിനെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വളരെ ചെറിയൊരു വീഡിയോയാണ്. ദയവ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് എൺപതിലേറെ ബാച്ചുകളിൽ നിന്നായിട്ട് നാലായിരത്തിലേറെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജി എസ് ടി കൺസൾട്ടന്റുമാരെ വാർത്തെടുത്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ലേൺകോം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂസ് അടക്കമുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആർക്കെല്ലാമാണ് ജി എസ് ടിക്കകത്ത് വലിയ സാധ്യതകളുള്ളത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നാല് കാറ്റഗറി ആളുകളാണ്. ഒന്നാമത്തെ വിഭാഗം അക്കൗണ്ടന്റുമാരും കൊമേഴ്സ് വിദ്യാർത്ഥികളുമാണ്. മറ്റൊന്ന് ബിസിനസ് ഓണേഴ്സ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾ കൊമേഴ്സോ നോൺ കൊമേഴ്സോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ നിലവിൽ ചെയ്യുന്ന ജോലിയുടെ കൂട്ടത്തിൽ നിങ്ങളൊരു എക്സ്ട്രാ ഇൻകം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്വയം തൊഴിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജി എസ് ടിക്കകത്ത് വലിയ സാധ്യതകളുണ്ട്. നമുക്ക് ഓരോ വിഭാഗവുമായിട്ട് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അക്കൗണ്ടന്റുമാരും കൊമേഴ്സ് വിദ്യാർത്ഥികളുമാണ്. ഇവരെ സംബന്ധിച്ച് ജി എസ് ടി പഠിക്കുക എന്നുള്ളതല്ലാണ്ട് മറ്റൊരു ഓപ്ഷൻ ഇല്ല. നിങ്ങൾ സാധാരണ പതിനായിരം പന്ത്രണ്ടായിരം രൂപ സാലറി ഉള്ള ഒരു നോർമൽ അക്കൗണ്ടന്റ് ആയിട്ട് നിൽക്കാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ടാലിയോ മറ്റോ അറിഞ്ഞിരുന്നാൽ മതി. പകരം നല്ല രീതിയിൽ വരുമാനമുള്ള സാലറി ഉള്ള ഒരു അക്കൗണ്ട്സ് മേഖലയിൽ ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജി എസ് ടിക്കകത്ത് വ്യക്തമായിട്ടുള്ള നോളജ് ഉണ്ടാവേണ്ടതുണ്ട്. നിലവിലൊരു അക്കൗണ്ട്സ് മേഖലയിലെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇന്റർവ്യൂവിൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം ജി എസ് ടിയെ കുറിച്ചായിരിക്കും. ഇവിടെ നമ്മുടെ ജോബിൽ ബേബി എന്ന് പറയുന്ന നമ്മുടെ പ്ലാറ്റ്ഫോമിനകത്തുള്ള ഒരു മെമ്പറുടെ റിവ്യൂ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതിന് മുമ്പ് പതിനാറായിരം രൂപ മാത്രം സാലറിയുള്ള അക്കൗണ്ടന്റിൽ നിന്ന് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് ടാക്സേഷൻ എല്ലാം മുഴുവൻ പഠിച്ച ശേഷം മുപ്പത്തയ്യായിരം രൂപയിലേക്ക് അദ്ദേഹത്തിന് സാലറിയുള്ള ജോലി കിട്ടി എന്ന് പറഞ്ഞ് ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി അയച്ച മെസ്സേജ് ആണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ ഒരുപാട് പേര് റിവ്യൂസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് ബിസിനസ് ഓണേഴ്സ് ആണ്. നിങ്ങൾ നിലവിൽ നിങ്ങളുടെ G S T return file ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് മാസം രണ്ടായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ കൊടുക്കുന്നുണ്ടാകും. ജി എസ് ടി പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ആ റിട്ടേൺസ് സ്വയം ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് തൊണ്ണൂറ് ശതമാനം നോട്ടീസും വരാനുള്ള പ്രധാനപ്പെട്ട ബാധ്യതയും ലയബിലിറ്റിയും വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജി എസ് ടിക്കകത്തുള്ള അറിവില്ലായ്മയാണ് എന്നാണ്. അതുപോലെ ജി എസ് ടിക്കകത്ത് ഒരുപാട് തട്ടിപ്പുകളിലൊക്കെ നിങ്ങൾ പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് ഒരു നോളജും ബേസിക് ആയിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ കോഴ്സുകളൊക്കെ ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് ഫയലിംഗ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഈ മെസ്സേജുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ അമീർ എന്ന് പറയുന്ന സുഹൃത്തിന്റെ ഈ ഒരു മെസ്സേജ് നിങ്ങളൊന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. അമീറിന് ഫാമിലി ബിസിനസ്സുകളുണ്ട്. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഫയലിങ്സ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നീട് അമീർ തന്നെ സ്വയം ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് മനസ്സിലാക്കുന്നത് മുമ്പ് ചെയ്തിരുന്ന ആള് ഇവരെ പറ്റിച്ച് ഒൻപത് ലക്ഷം രൂപ അവരുടെ ബിസിനസ്സിൽ നിന്ന് തിരിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെ ഒരുപാട് ബിസിനസ്സുകാരുടെ അനുഭവങ്ങൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. അപ്പൊ നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, നിങ്ങളുടെ ബിസിനസ് തിരക്കിനിടയിൽ ഫയലിങ്സ് ഒന്നും ചെയ്യാനുള്ള സമയമില്ലെങ്കിലും നിങ്ങൾക്ക് ജി എസ് ടിക്കകത്ത് വ്യക്തമായ നോളജ് ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾ കൊമേഴ്സോ നോൺ കൊമേഴ്സോ ആയിക്കൊള്ളട്ടെ, ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ നിലവിൽ വർക്ക് ചെയ്യാത്ത ആളോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ജി എസ് ടിക്കകത്ത് വ്യക്തമായ നോളജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, G S T return filing ഒക്കെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജി എസ് ടി കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നിലവിലുള്ള ജോലിയുടെ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു അധിക വരുമാനം ഉണ്ടാക്കാം. ഭാവിയിൽ നിങ്ങൾക്കതൊരു സ്വന്തം കൺസൾട്ടൻസി ആയിട്ട് വളർത്താനും സാധിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് പേര് അങ്ങനെ ചെയ്തതിന്റെ മെസ്സേജുകളും റിവ്യൂസുമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇങ്ങനെ ഇപ്പൊ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ഒരു സറൗണ്ടിങ്ങിൽ തന്നെ ഒരുപാട് ബിസിനസ്സുകാരുണ്ടാകും അല്ലെ? അതിലൊരു അഞ്ച് ബിസിനസ്സുകാരെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലയന്റുകളാക്കി മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ ജി എസ് ടി എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് ഓൺലൈൻ ആണ്. ഏത് സമയത്തും അതിനകത്തിരുന്ന് വർക്ക് ചെയ്യാനൊക്കെ വേണ്ടി സാധിക്കും. അപ്പോ കേരളത്തിൽ നിലവിൽ ജി എസ് ടി ഫയലിംഗിന് ഈടാക്കുന്ന മിനിമം ഫീ എന്ന് പറയുന്നത് രണ്ടായിരം രൂപയൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് അഞ്ച് ക്ലയന്റുകൾ ഉണ്ടെങ്കിൽ നിലവിലുള്ള വരുമാനത്തിന്റെ പുറമെ നിങ്ങൾക്കൊരു പതിനായിരം രൂപയെങ്കിലും മിനിമം എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള ജി എസ് ടി വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ റിയൽ ക്ലയന്റുകളുടെ, നമ്മുടെ കൺസൾട്ടൻസിക്ക് കീഴിലുള്ള ക്ലയന്റുകളുടെ ജി എസ് ടി ഫയലിംഗ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് പ്രാക്ടിക്കൽ ഓറിയന്റഡ് ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്കും ഈ വലിയ വരുമാന സാധ്യതയുള്ള ജി എസ് ടി കൺസൾട്ടന്റുകളായിട്ട് മാറാൻ വേണ്ടി സാധിക്കും. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ വിത്ത് അസ്.